ഇന്ദ്രേട്ടാ, ആ, പ്രാർത്ഥനയ്ക്കും അതുപോലെ തന്നെ
അല്ല, എന്നാലും
ചേട്ടൻ നിലവിനോട്
നക്ഷത്രക്കുട്ടിക്കും ഇതിനേക്കാൾ മെച്യൂരിറ്റി ഉണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞത് അല്ലേ?
ആണല്ലേ?
ആ, അച്ഛൻ അച്ഛൻ വരെ, അതായത് മക്കളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ അഡോപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ഒരു ഇന്റർവ്യൂവിൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു.
ആയിരിക്കും. സി അവര് സി ഇന്നത്തെ തലമുറ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, everything is on the finger tip. നമുക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും അതിനെക്കുറിച്ച് വായിക്കാം, അറിയാം. അതുകൊണ്ട് പല കാര്യങ്ങളും അവരായിട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ പോലും ചിന്തിക്കാത്ത ചില ഒപ്പീനിയൻസും അഭിപ്രായങ്ങളൊക്കെ അവരുടെ നിന്ന് കിട്ടും. ഒരുപാട് ഒരുപാട് കോൺവെർസേഷൻസ് നടത്തുന്ന അച്ഛനും മക്കളുമാണ് ഞാനും പ്രാർത്ഥന നക്ഷത്രം.
ഞാനും ഇന്ദ്ര ഇന്ദ്രേട്ടനോടൊരു പടം
ഉം.
എപ്പോ? ഞാൻ കണ്ടില്ലോ, ഞാൻ
ആഗ്രഹമുണ്ടെന്നല്ലേ?
അല്ല വിളി വിളിക്കണം.
കണ്ടില്ലോ.
സീരിയസ് ആയിട്ട് പറയണ്ടേ? ഇവിടെ ശരിക്കും പറഞ്ഞ ഇന്ദ്രേട്ടൻ വരണേന് മുമ്പ് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു.
കണ്ടോ, എല്ലാവരും ഒരേ സ്വരത്തിൽ.
എല്ലാവരും എന്നെ കാണുമ്പോൾ പറയും, ചേട്ടൻ ഭയങ്കര
ശരിക്കുള്ള
അത് ചേട്ടൻ ചിരിക്കാത്തതുകൊണ്ടാ.
സീരിയസ് ആണെന്നാ വിചാരിച്ചത്, പക്ഷെ ചേട്ടനെ പരിചയപ്പെട്ടപ്പോഴാണ് ഭയങ്കര സോഷ്യലാന്ന് മനസ്സിലായത്.
അത്ര ഉള്ളൂ.
എന്താണ് അങ്ങനെ?
ശരിക്കുള്ള ഇന്ദ്രൻ സുകുമാരൻ
അത്?
വർക്കറാണ്.
ആരാണ് ഒന്ന് പറയൂ.
ഞാൻ വളരെ സോഷ്യലായിട്ടുള്ള, നന്നായിട്ട് സംസാരിക്കുന്ന, അത്യാവശ്യം നല്ല ഹ്യൂമർ സെൻസ് ഉള്ള അങ്ങനെ ഒരു വ്യക്തിയാണ്.
ആൾക്കാരുടെ തെറ്റിദ്ധാരണയൊക്കെ ഇപ്പൊ മാറ്റിത്തരാം. ആ ആ
അതെ അതെ അതെ.
ഇതാ ഇവരൊക്കെ
അതാ വളരെ
അതെ അതെ.
എന്നോടൊപ്പം യാത്ര ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഒരു മാസത്തോളം.
ആ അത് മാത്രല്ല,
ഞാൻ വളരെ ഫ്രീ ആയിട്ടുള്ള ഒരാളാണ്, അങ്ങനെ പ്രത്യേകിച്ച് മസിൽ കൊടുത്തൊന്നുള്ള ആളൊന്നുമല്ല. പിന്നെ എൻ്റെ കഥാപാത്രങ്ങൾ കാണുമ്പോൾ ചിലപ്പം തോന്നും ഇങ്ങനെ കുറച്ച് സീരിയസ്
സീരിയസ്
പിന്നെ മല്ലികമ്മ പറ മല്ലികമ്മ
ആണോ എന്ന് തോന്നും.
ചേട്ടാ അതിന്റെ
പറയാറുണ്ട്, രാജുവിനെക്കാളും
ആ
എന്റെ കണ്ണ്
ചേട്ടനാണ് ഭയങ്കര തമാശയൊക്കെ പറയുന്നത്, ഒരുപാട് സംസാരിക്കുന്നതെന്ന്.
കണ്ടോ, അമ്മയുടെ സർട്ടിഫിക്കേഷൻ വരെ കിട്ടി. എനിക്ക് സത്യം പറഞ്ഞാൽ ഹ്യൂമർ ഞാൻ അധികം സിനിമയിൽ ചെയ്തിട്ടില്ലെങ്കിലും
നല്ല
ചെയ്ത ക്യാരക്ടർ കറക്റ്റ്.
ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതിപ്പം
അതുപോലെ
അല്ല ചേട്ടാ
Happy Husbands, Amar Akbar Anthony, Husbands in Goa, ഇങ്ങനെയുള്ള സിനിമകളിൽ ഇപ്പം ഈവൻ സ്ലാപ്സ്റ്റിക് കോമഡി ഉണ്ടായിരുന്ന ത്രീ കിങ്സ് പോലും ഇന്നിപ്പോൾ പിള്ളേർ കണ്ടിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് വിളിക്കാറുണ്ട്.
അതെ ശരിയാ, കറക്റ്റ്.
ചേട്ടാ അതിന്റെ കാരണം വെച്ചാൽ മീശമാധവല്ല മറ്റേ ഇതുണ്ടല്ലോ, അതിനൊക്കെ ആൾക്കാർ
അതെ,
ഈപ്പൻ പാപ്പച്ചി മിഷു മാത്രല്ലേണോ?
ഈ സീരിയസ് ആണെന്നൊക്കെ ഓർക്കണതേ. ഇപ്പൊ അവൻ പറഞ്ഞ ഡയലോഗ് ചേട്ടനൊന്ന് പറഞ്ഞാൽ.
ആ ആ അയ്യോ, അത് ഞങ്ങൾ മറന്നുപോയി.
അല്ല, അത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. ഈശ മാധവൻ.
അല്ല, ഇനി അതിന്റെ മേളിൽ പറയാൻ പറ്റില്ല, എന്നാലും പുള്ളി ശ്രമിക്കട്ടെ.
ആ അജുഷ അടുത്തൊന്ന് കേട്ടോളൂ.
ഞങ്ങളോട് റിക്വസ്റ്റ് ഒന്ന് പറയാൻ പറയോ പ്ലീസ്?
മീശമാധവൻ പേര് കൊള്ളാം, പക്ഷേ നാളെ വരുമ്പോഴേ ആ മീശ വടിച്ചിട്ട് വരണം, മനസ്സിലായടാ?
ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.